ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ തമ്പനയിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും, കായ വറുത്തതാണ് കേട്ടോ. അപ്പോൾ ഓണമൊക്കെ അല്ലേ, അപ്പോൾ ഓണസദ്യയിലൊരു പ്രധാന ഐറ്റം തന്നെയാണല്ലോ കായ വറുത്തതും ശർക്കര ഉപ്പേരിയൊക്കെ. അപ്പോൾ ശർക്കര ഉപ്പേരിയുടെ വീഡിയോ നമ്മൾ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. ശർക്കര ഉപ്പേരി, ശർക്കര വരട്ടി എന്നൊക്കെ പറയും. അപ്പോൾ ഇന്ന് നമ്മളുള്ളത് കായ വറുത്തതിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു സദ്യയിലെ ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു സാധനമാണ് ഈ കായ വറുത്തത്. ശർക്കര വരട്ടി കുറച്ച് പണിയുണ്ടെങ്കിലും കായ വറുത്തത് അതിനേക്കാളേറെ സിമ്പിളാണ്. ജസ്റ്റ് നമുക്ക് ഈ കായ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്ത് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അരിഞ്ഞിടുന്ന ആ ഒരു ബുദ്ധിമുട്ടുള്ളൂ. പിന്നെ അത് പെട്ടെന്ന് നമുക്ക് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലെയൊക്കെ കട്ട് ചെയ്തിട്ട് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ ഇപ്പോൾ വട്ടത്തിലല്ല കേട്ടോ ഞാൻ അരിഞ്ഞിട്ടുള്ളത്, കാരണം ഇവിടെ ഇവർക്കെല്ലാവർക്കും ഇതുപോലെ ചെറിയ പീസായിട്ടുള്ളതാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ കട്ട് ചെയ്തത്. പിന്നെ ഈസിയും ഇതാണ്, മറ്റോണാകുമ്പോൾ കനം കുറച്ച് അരിയാനായിട്ട് നോക്കണ്ടേ. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ എന്നാൽ അവരുടെ ഇഷ്ടം എന്നുള്ള രീതിയിൽ ഇങ്ങനെ ചെയ്തു. അപ്പോൾ ഇതുപോലെ ചെറിയ നമ്മളെല്ലാം കഴുകി വൃത്തിയാക്കിയെടുത്ത കായ ഉപ്പും മഞ്ഞപ്പൊടിയിട്ട് വെള്ളത്തിൽ കുറച്ച് സമയം വെച്ച് അതിന് ശേഷം നാലാക്കിയിട്ട് കട്ട് ചെയ്തതിന് ശേഷം പിന്നെ ചെറിയ ചെറിയ പീസുകളായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു. പിന്നെ നമ്മൾ ഇതിലോട്ട് തെളിച്ച് കൊടുക്കാനായിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അതൊരു മിക്സാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് നന്നായിട്ട് ചൂടായിട്ടുള്ള വെളിച്ചെണ്ണയിലോട്ട് നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന കായ ഇട്ട് കൊടുത്ത് അതിൻ്റെ എണ്ണയൊക്കെ ജസ്റ്റ് ഒന്നിങ്ങനെ പൊന്തി വരില്ലേ, അതായത് വെള്ളമൊക്കെ ഇതുപോലെ നന്നായിട്ട് ഇങ്ങനെ പൊന്തി വരുന്ന സമയത്ത് നമുക്ക് കുറച്ചൊരു 2 ടേബിൾ സ്പൂണൊക്കെ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഉപ്പും മഞ്ഞപ്പൊടിയും കൂടിയുള്ള വെള്ളം ഒന്ന് ജസ്റ്റ് ഒഴിച്ച് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇതുപോലൊരു സൗണ്ട് കേൾക്കും. ആ സമയത്ത് ഇത് നമുക്ക് കോരിയെടുത്ത് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും സിമ്പിളാണ് കായ വറുത്തത്, എല്ലാവർക്കും അറിയാം. അപ്പോൾ വെറുതെ നമ്മൾ എന്തിനാ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുന്നത്? ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ നല്ല പൈസ കൊടുക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത്തവണ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം, നമുക്കധികം ക്വാണ്ടിറ്റി ഒന്നും വേണ്ടല്ലോ, നമ്മളുള്ളവർക്കല്ലേ വേണ്ടൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത്തവണ ശർക്കര വരട്ടിയും അതുപോലെ ഈ കായ വറുത്തതും നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള കായ വറുത്തതാണ് കേട്ടോ. സിമ്പിളാണ്, തീ കൂട്ടി വെച്ചിട്ട് ചെയ്താൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.